കൊടുത്തിട്ടില്ല ഇതുവരെ. Lucky hi. നാട്ടിലെവിടെ? നാട്ടിൽ മഞ്ചേരി, മലപ്പുറം. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ മഞ്ചേരി. എവിടെയാണ് വീട്? മലപ്പുറം. പൂജയോടുള്ള സ്നേഹം കൊണ്ട് അതെനിക്ക് മനസ്സിലായി. ഞാൻ റെക്കമെൻഡ് ചെയ്യാം. പക്ഷെ പൂജ ക്രിസ്ത്യനല്ലടോ, ഓള് ഹിന്ദുവാ. ഹലോ, എങ്ങാ എത്തിയോ എൻ്റെ അമ്മൂമ്മ? ആ മകനെ, നീ എവിടെയായിരുന്നു? ഹായ് മുത്തേ. ഹേ ഷുഗർ ബോയ്. ടൈം ഔട്ടിന് നമുക്കെന്നെ ആക്കാലോ. മോഡറേറ്റർ വേറെ സാധന തോന്നുന്നുണ്ടോ? സുഖമാണോ കണ്ണൂർ? ഞാനും മലപ്പുറം എവിടെയാണ് ശ്രീജേഷ്? അത് പറഞ്ഞില്ല. എനിക്ക് സാഡാവുന്നു, എൻ്റെ പല്ല് പൊട്ടി. പല്ലല്ലടാ, ജീവനൊന്നും പോയില്ലല്ലോ. ഇജ്ജ് വണ്ടിട്ടാ. മഞ്ചേരി എവിടെ? മഞ്ചേരി ജംഗ്ഷനിൽ. പഠിച്ചോനെ, നമ്മൾ ഹിന്ദു തന്നെ. പിന്നെ എൻ്റെ ആന്ന് സത്യം ഈ മറ്റേ ഇതാണല്ലോ അല്ലേ? എന്തായിരുന്നു? സന്ദീപ് അല്ലല്ലോ, സിദ്ധാർത്ഥ്. Yes yes, Kondotty. Oh I C. നമ്മൾ മഞ്ചേരി. നിൻ്റെ ഹസ്സിന് എന്താണ് ജോലി? എൻ്റെ ഹസ്സിന് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലല്ലോ. ഞാൻ മേലാറ്റൂർ. ഓ അസീബേ, നല്ല വിശേഷടാ. ഇപ്പം നമ്മൾ 4000 ഫാമിലി ആവാൻ പോകുന്നു, അതാണ് ഇപ്പോഴത്തെ വിശേഷം. അപ്പം ഓ I C. Abraham Qureshi, thank you. Moderator എനിക്ക് താ അമ്മൂമ്മ. നിനക്കില്ല അമ്മൂമ്മ. അയ്യോ അബ്ദുസമദേ, വീട്ടിൽ സംസാരിക്കണ സംസാരം എൻ്റെ ലൈവിൽ വന്ന് സംസാരിക്കല്ലട്ടാ. Miss you by Shelfy. Okay, see you later. ഹസ് എവിടെ? ഹസ് എവിടെയോ ഉണ്ട്. ഞാൻ പോണു, ഞാനും പോവാ. രതീഷ്, mind your language. സുഖമാണ് കാർട്ടൂൺ. അറിയുമോ ഷഫീഖ്? അറിയുമോ ഷഫീഖിനെ? അറിയുമോ? ഞാൻ നോക്കട്ടെ. ഷഫീഖ് പുതിയ ആളാണെന്ന് തോന്നുന്നു. പറയൂ ഷഫീഖ്, വാട്സാപ്പ്. പോയിട്ട് അമ്മൻ്റെ കളർ എന്താ? ഏറെക്കുറെ കേരളൻസിനൊക്കെ ആ കളർ തന്നെയാവും. അമ്മൻ്റെ കളർ എന്താ നോക്കിണ്ടാ? ആ കളർ തന്നെയെന്ന് കുട്ടികളാട്ടാ. Abdussamad, congrats in advance, good night, thank you. ഞാൻ വർക്ക് സൗദിയിൽ സമത് ഉമ്മ. അയ്യോ, ഇപ്പം മറ്റേ എം കിങ്ങിൻ്റെ പോലെ തന്നെ ഉണ്ടല്ലോ സംസാരമൊക്കെ. അമ്മൂമ്മ മോശം ലാംഗ്വേജ് ആണോ? അയ്യ, അത് സീനാക്കണ്ട, രതീഷ് സീനില്ല. Aisal hi. Ismail job Saudi Arabia hi. Afsana പ്യാരാ നാം ഹേയ്. ഞാൻ അഫ്സാന അല്ലല്ലോ എൻ്റെ പേരെടോ, നോക്കി വായിക്കോ മിസ്റ്റർ. നമുക്ക് എത്ര ഫാമിലി ആയി നോക്കട്ടെ കേട്ടോ. അഭിരാമി ഹായ്. യെസ്, നമുക്കപ്പോൾ ആയിട്ടുണ്ട് ഗായ്സ്. നമുക്ക് 4K family ആയിട്ടുണ്ട്. എല്ലാവരോടും നന്ദി മാത്രം. സപ്പോർട്ട് ചെയ്തതിനൊക്കെ നന്ദി, തളർത്തിയതിനും നന്ദി, കുറ്റം പറഞ്ഞതിനും ഒക്കെ നന്ദി കേട്ടോ, തെറി പറഞ്ഞതിനൊക്കത്തിനും നന്ദി. എം കിങ്ങിൻ്റെ ആരാ? എം കിങ്ങിൻ്റെ അമ്മായി.
അബ്ദുസമദേ, ഞാൻ തന്റെ അമ്മന്റെ കാര്യം ഇവിടെ ചോദിച്ചില്ലല്ലോ. മൊഞ്ചത്തി, thank you, so beautiful sister, thank you. Abdu എന്ത് വാടേ, ഓലെ സംസ്കാരം അതത്രേ ഉള്ളൂ. നമ്മളിനിയിപ്പോൾ എത്ര ആൾക്കാരെ നന്നാക്കിയാലും അത് നന്നാവാൻ പോവണില്ല. മൂപ്പര് വളർന്നു വന്ന അതേ മൂപ്പരെ പരിമാരി സ്വഭാവം അത് മൂപ്പര് വിളിച്ച് പറയും. അതിനിപ്പോൾ നമ്മൾ എത്ര നന്നാക്കിയിട്ടും കാര്യമില്ലേ. അയ്യോ എബ്രഹാം ഖുറേഷി, നമ്മൾ നമ്മളെ സ്റ്റാൻഡേർഡ് കളയരുത് പറഞ്ഞില്ലേ? ഓലെ സംസ്കാരത്തിനൊക്കെ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളും ഓലും തമ്മിൽ വ്യത്യാസം ഉണ്ടാവില്ല. ഓക്കെ, ഡെമോൺ കിങ്. അയ്യോ എം കിങ്ങിന് DP ഒക്കെ വെച്ചിട്ടുണ്ടാ? DP എന്താ? റസൽ ബിന്ദു. അപ്പം ഞാൻ പോവാണ് ഗൈസ്. അപ്പം നമുക്ക് നാളെ കാണാം. ഓക്കെ, അപ്പം എല്ലാവരോടും നന്ദി. എത്ര ഉള്ളു പറയാൻ. കുറ്റം പറഞ്ഞവരോട്, തളർത്തിയോട്, നെഗറ്റീവ് പറഞ്ഞവരോട്, നല്ലവർ പറഞ്ഞതുണ്ട്, എല്ലാതും ഉണ്ട് കേട്ടോ. എനിക്കൊന്നും മനസ്സിലായില്ല. പോകുവാണോ? യെസ്, നാളെ വരാം ഗൈസ്. എന്തിനാ സമത് ഇങ്ങനെ പറയുന്നത്? ഇത് എന്റെ അമ്മ. Okay, good night, bye ഡാ എന്റെ വാപ്പ. ഏ എം കിങ്, എനക്കെന്താ കിളി പോണ്ട? ഹായ് അഫ്സ, പറയൂ സമീറ. Suneer, Suneer, welcome to level 1. Suneer നമ്മളെ മെമ്പറായിട്ടുണ്ട്. അഭിരാമി എന്നാൽ okay, good night. Okay, you so beautiful. അതാരാ? അപ്പോൾ ഓക്കെ, സൂപ്പർ ചാറ്റാണോ അത്? അപ്പോൾ ഓക്കെ. അബ്ദുസമദേ, എന്റെ സംസ്കാരത്തെ എനിക്ക് സംസാരിക്കാൻ വയ്ക്കാത്തതുകൊണ്ടല്ല, പക്ഷെ അങ്ങനെ സംസാരിച്ച ഇജ്ജും ഞാനും തമ്മിൽ വ്യത്യാസം ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്, നമുക്ക് നാളെ കാണാം. ഓക്കെ, എല്ലാവരോടും thanks. വീണ്ടും.